ഛത്തീസ്ഗഢിൽ മാവോയിസ്റ്റ് മേഖലയിലും ത്രിവർണ പതാക ഉയരും. നാൽപ്പത് വർഷത്തിന് ശേഷമാണ് ബീജാപൂർ മേഖലയിലെ കവർഗട്ട ഗ്രാമത്തിൽ റിപ്പബ്ലിക് ദിനത്തിൽ പതാക ഉയർത്തുന്നത്. മാവോയിസ്റ്റ് ശക്തി കേന്ദ്രത്തിൽ റിപ്പബ്ലിക് ദിനത്തിൽ മുൻപ് കരിങ്കൊടിയാണ് ഉയർത്തിയിരുന്നത്. പ്രദേശത്ത് സുരക്ഷ ശക്തമാണെന്ന് ബീജാപൂർ എസ് പി ജിതേന്ദ്ര യാദവ് പറഞ്ഞു. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, യഥാർത്ഥത്തിൽ വളരെ കൃത്യമായ ഒരു സന്ദേശമാണ് ഇത്. ഛത്തീസ്ഗഡിലെ മാവോയിസ്റ്റ് മേഖലയിൽ ത്രിവർണ പതാക ഉയരാൻ പോകുകയാണ് നാൽപ്പത് വർഷത്തിന് ശേഷം. എങ്ങനെയാണ് ഒരുക്കങ്ങൾ?
നീലിമ, തീർച്ചയായും രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളെ സംബന്ധിച്ച് നിർണായകമായ ഒരു കാര്യം തന്നെയാണ് രാജ്യത്ത് ത്രിവർണ പതാക ഉയർത്തുന്നു എന്നുള്ളത്. ആ പുതിയ സംഭവമല്ല. രാജ്യത്ത് ഓരോ ആഘോഷവേളകളിലും ത്രിവർണ പതാക ഉയർത്തി ആഘോഷങ്ങൾ നടക്കാറുണ്ട്. എന്നാൽ ഛത്തീസ്ഗഡിലെ ബീജാപൂർ മേഖലയിലെ കവർഘട്ട ഗ്രാമത്തെ സംബന്ധിച്ച് കഴിഞ്ഞ നാൽപ്പത് വർഷമായി ആ മേഖലയിൽ രാജ്യത്തിന്റെ ത്രിവർണ പതാക ഉയർത്താൻ സാധിച്ചിട്ടില്ല. അത്രയധികം മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള മേഖലകളിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരർ റിപ്പബ്ലിക് ദിനത്തിലും സ്വാതന്ത്ര്യ ദിനത്തിലും ഉൾപ്പെടെ ആ മേഖലയിൽ കരിങ്കൊടി കൊട്ടി കരിങ്കൊടി കെട്ടി ഈ ആഘോഷങ്ങൾ അല്ലെങ്കിൽ ദേശീയതയെ അപമാനിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാക്കാറുള്ളത്. അവിടെയാണ് ഈ റിപ്പബ്ലിക് ദിനത്തിൽ രാജ്യം എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ ഛത്തീസ്ഗഡിലെ ബീജാപൂർ മേഖലയിലെ കവർഘട്ട ഗ്രാമത്തിലും രാജ്യത്തിന്റെ ത്രിവർണ പതാക പാറിപ്പറക്കും എന്നുള്ളതാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുള്ളത്. ബീജാപൂരിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരർക്കെതിരെ അതിശക്തമായിട്ടുള്ള പോരാട്ടം സുരക്ഷാ ഉദ്യോഗസ്ഥർ നടത്തിയിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചകളിലായി നടന്നിട്ടുള്ള ഏറ്റുമുട്ടലിൽ ഇരുപതിലധികം ഭീകരരെ വധിച്ചിരുന്നു. ഒന്നുകിൽ നിയമപരമായി കീഴടങ്ങിക്കൊണ്ട് നിയമം അനുശാസിക്കുന്ന പുനരധിവാസ പ്രവർത്തനത്തിന്റെ ഭാഗമാവുക, അതല്ലെങ്കിൽ കടുത്ത നിയമ നടപടി നേരിടുക എന്ന മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് ഭീകരർക്കെതിരെ അതിശക്തമായ പോരാട്ടം ആ സുരക്ഷാ ഉദ്യോഗസ്ഥർ നടത്തുന്നത്. അതിന്റെ വലിയ വിജയം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് സാന്നിധ്യം അത്രയധികം ഉണ്ടായിരുന്ന ബീജാപൂർ മേഖലയിലെ കവർഘട്ട ഗ്രാമത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി ത്രിവർണ പതാക ഉയർത്താൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഒരുങ്ങുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാണെന്നും കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ മേഖലയിൽ വിന്യസിച്ച് പരിശോധന നടത്തുന്നുണ്ട് എന്ന കാര്യം ബീജാപൂർ എസ് പി ജിതേന്ദ്ര യാദവ് അറിയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് ഭീകരരെ സംബന്ധിച്ച് അവർ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ദേശീയത, റിപ്പബ്ലിക് ദിനം തുടങ്ങിയ ആഘോഷങ്ങളെ അംഗീകരിക്കുകയോ അതിനെ ബഹുമാനിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് മാത്രമല്ല, എപ്പോഴും അതിനെ അപമാനിക്കുന്ന സമീപനം സ്വീകരിക്കുന്ന അജണ്ടകളാണ് മുൻപോട്ട് വെക്കാറുള്ളത്. അതുകൊണ്ട് ഇത്തരം ദിനങ്ങളിൽ, റിപ്പബ്ലിക് ദിനം ഉൾപ്പെടെയുള്ള ദിവസങ്ങളിൽ കരിങ്കൊടി കെട്ടിയിരുന്ന സ്ഥലത്താണ് നാൽപ്പത് വർഷത്തിന് ശേഷം ത്രിവർണ പതാക ഉയർത്താൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഒരുങ്ങുന്നത്. നീലിമ.
തീർച്ചയായും രാജ്യത്തെ സ്നേഹിക്കുന്നവർക്ക് വളരെ സന്തോഷകരമായ വാർത്തയാണ് ഛത്തീസ്ഗഡിൽ നിന്നും വരുന്നത്. മാവോയിസ്റ്റ് മേഖലയിൽ ത്രിവർണ പതാക ഉയരാൻ പോകുകയാണ് നാൽപ്പത് വർഷത്തിന് ശേഷം. വിവരങ്ങളാണ് ജിഷ്ണു കൃഷ്ണൻ നൽകിയത്.